ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറു പഞ്ചായത്തുകളിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സംഗമം ഹരിത സമൃദ്ധി എന്ന പേരിൽ സംഘടിപ്പിച്ചു. സ്പോർട്സ്, വഖഫ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അറിയപ്പെടുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുമ്പോൾ ഒരു ഏറ്റവും നല്ല ടൂറിസം കേന്ദ്രമായിട്ടാണ്. പാരമ്പര്യമായ നിരവധി സംസ്കാരങ്ങളെ ഉൾക്കൊള്ളുന്ന, ഏവരാലും ആദരിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ. പക്ഷെ അവിടെ മുൻപൊക്കെ തന്നെ ഏത് രാജ്യത്തു നിന്നും നമ്മുടെ നാടുകൾ സഞ്ചരിക്കാൻ ആളുകൾ എത്തുമ്പോൾ നമ്മുടെ തെരുവുകളായാലും ജലസ്രോതസ്സുകളായാലും ഒക്കെ തന്നെ മാലിന്യത്താൽ കുമിഞ്ഞു കൂടപ്പെട്ട ഒരവസ്ഥയുണ്ട്. നമ്മുടെ തെരുവുകളായാലും നമ്മുടെ റോഡുകളായാലും ഈ ഒരു ദുർഗന്ധം വമിക്കുന്ന കേന്ദ്രങ്ങളായി നമ്മുടെ നാട് മാറി. അതേക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പ്രസംഗിക്കാൻ നമ്മൾ തയ്യാറായി. വലിയ തോതിൽ വിമർശനങ്ങൾ സംസ്ഥാനത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതെല്ലാം നമ്മൾ കണ്ട കാര്യങ്ങളാണ്. എന്നാൽ വരുന്ന ഒക്ടോബർ 2-ന് കേരളം പ്രഖ്യാപിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം മാലിന്യമുക്തമായ കേരളം എന്നൊരു പ്രഖ്യാപനത്തിലേക്ക് കേരളം കടക്കുകയാണ്. ഈ മാലിന്യമുക്ത കേരളം പ്രഖ്യാപനത്തിന് ഏറ്റവും കൂടുതൽ സഹായകരമായ നിലപാടെടുക്കുകയും ഈ സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുന്നതിന് ഏറ്റവും കൂടുതൽ അധ്വാനിച്ച പ്രിയപ്പെട്ട സഹോദരിമാരൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്.
വണ്ടൂർ എംഎൽഎ എ.പി. അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ആമയൂർ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി.എം. സീന, കെ രാമൻകുട്ടി, യു.കെ. മഞ്ജുഷ, ടി.സി. റമീസ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് vice president Siddique Pattikkadan, വണ്ടൂർ block panchayat vice president Jessy E.T., standing committee ചെയർമാൻമാരായ V Sivasankaran, T Sulaikha, block panchayat അംഗങ്ങളായ എൻ.എ. മുബാറക്, ടി രവീന്ദ്രൻ, രഞ്ജിമ, എ കോമളവല്ലി, സി ശോഭന, ബിഡിഒ വൈ.പി. മുഹമ്മദ് അഷ്റഫ്, എൽഎസ്ജിഡി അസിസ്റ്റന്റ് ഡയറക്ടർ പി.ബി. ഷാജു, സജു ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു. ആറു പഞ്ചായത്തുകളിലെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. പരിപാടികൾ അവതരിപ്പിച്ച ആറു പഞ്ചായത്തിലെയും ഹരിതകർമ്മ സേനാംഗങ്ങളെ മന്ത്രി വി അബ്ദുറഹ്മാൻ ആദരിച്ചു. ഇത്തരം പരിപാടികൾ ഏറ്റെടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ മന്ത്രി പ്രത്യേകം അഭിനന്ദിച്ചു. News bureau, Wandoor.